പുതിയത് വെച്ച് രണ്ട് കാലിൽ സുഖമായി നടന്ന് ഓടണം ട്ടാ. എന്നിട്ട് നമുക്ക് കാണാം.
യൂസഫലി സാർ എന്താണോ ആഗ്രഹിച്ചത് അതിന് പറ്റുന്ന മാക്സിമം നമ്മൾ ഇവിടുന്ന് റെഡിയാക്കിയിട്ടുണ്ട്.
വിനു നടന്നു തുടങ്ങുകയാണ്. എം എ യൂസഫലി സമ്മാനിച്ച പ്രതീക്ഷയുടെ ജീവിതത്തിലേക്ക്. ക്യാൻസറിനെ തുടർന്ന് ഇടതുകാൽ മുറിച്ചു മാറ്റപ്പെട്ട കോട്ടയം സ്വദേശി വിനു ഗോപിക്ക് ഇനി പരസഹായമില്ലാതെ ജീവിതത്തിലേക്ക് നടന്നു കയറാം. ഇരുപത്തിയാറ് വയസ്സുള്ള വിനുവിന് കഴിഞ്ഞ വർഷമാണ് ക്യാൻസർ ബാധിച്ച് ഇടതുകാൽ അരയ്ക്ക് താഴെ തുടയിലുൾപ്പെടെ മുറിച്ചു മാറ്റേണ്ടി വന്നത്. ആർ സി സിയിലായിരുന്നു ചികിത്സ. തുടർ ചികിത്സയ്ക്കും കൃത്രിമകാൽ വെച്ച് പിടിപ്പിക്കാനും കഴിയാതെ കുടുംബം പ്രതിസന്ധി നേരിട്ടു. ഇതിനിടെ എം എ യൂസഫലി കോട്ടയത്തെത്തിയപ്പോഴാണ് വിനുവിന് കൃത്രിമ കാൽ വെച്ച് പിടിപ്പിക്കാൻ സഹായം അഭ്യർത്ഥിച്ച് വിനുവും അമ്മയും സഹോദരനും സമീപിക്കുന്നത്. അപ്പോൾ തന്നെ വിനുവിന്റെ കുടുംബത്തിൽ നിന്ന് യൂസഫലി വിശദാംശങ്ങൾ ചോദിച്ചറിഞ്ഞു. എത്രയും വേഗം വിനുവിന് കൃത്രിമക്കാൽ വെച്ച് നൽകാൻ വേണ്ടത് ചെയ്യുമെന്ന് ഉറപ്പ് അവിടെ വെച്ച് തന്നെ കുടുംബത്തിന് നൽകി.
എന്ത് പറ്റി കാല്? ഏ എന്നിട്ട് കാല് മുറിച്ചോ? എന്നിട്ട് വേറെ കാല് വെച്ചിട്ടില്ല. ഞാൻ ആപ്ലിക്കേഷനിലാണോ? അദ്ദേഹം ഒരു കാല് മുറിച്ചത്. അതെങ്ങനെയാ എവിടുന്ന വെക്കാൻ പറ്റുക? നാളെ തന്നെ കൊണ്ട് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ഹോസ്പിറ്റലിൽ ഏത് ഡോക്ടറാ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ ഇവിടെ പറഞ്ഞു കൊടുത്താൽ മതി. അത് കംപ്ലീറ്റ് പുതിയത് വെച്ച് രണ്ട് കാലിൽ സുഖമായി നടന്ന് ഓടണം ട്ടാ. എന്നിട്ട് നമുക്ക് കാണാം.
യൂസഫലി ഉറപ്പു നൽകി അഞ്ചു മാസം തികയുന്നതിന് മുൻപാണ് വിനു കൃത്രിമ കാൽ വെച്ച് നടന്നു തുടങ്ങിയത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് സമീപമുള്ള സെന്ററിൽ നിന്നാണ് വിനു കൃത്രിമ കാൽ വെച്ചത്. ഇതേ സെന്ററിൽ ഇരുപത് ദിവസത്തോളം ഒരു മണിക്കൂർ വീതം കൃത്രിമ കാൽ ഉപയോഗിച്ച് നടക്കാൻ വിനുവിന് പരിശീലനവും നൽകി.
യൂസഫലി സാറ് കഴിയുന്നതും ഏറ്റവും നല്ല കാല് തന്നെ വെച്ചു കൊടുക്കണം എന്നാണ് പറഞ്ഞിരുന്നത്. വിനുവിന് സൂട്ടബിൾ ആവുന്ന, ഏത് പൊങ്ങിയും താന്ന സ്ഥലത്തായിരുന്നാലും സൂട്ടബിൾ ആവുന്ന ഒരു കാല് വെച്ചു കൊടുക്കണം എന്നാണ് അദ്ദേഹം നിർദ്ദേശിച്ചിരുന്നത്. അതനുസരിച്ച് നമ്മൾ അളവെടുത്തു. അളവെടുത്തതിന് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ സോക്കറ്റ് ട്രയൽ, പിന്നെ ഫിറ്റ്മെന്റിന് ശേഷം വേണ്ടി തുടങ്ങി. പക്ഷേ വിനുവിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് വളരെ കുറച്ച് ഹൈ ലെവൽ ഓഫ് ആംബുട്ടേഷൻ ആയിട്ടുള്ളതാണ്. അതായത് ഇടുപ്പിൻ്റെ എല്ല്, ഇടുപ്പ് ജോയിന്റിന്റെ അവിടുന്ന് തന്നെ താഴോട്ട് എടുത്താണ്. ഹിപ്പ് ഡിസാർട്ടിക്കുലേഷൻ എന്ന് പറയുന്ന ലെവലിലുള്ള ഒരു ആംബുട്ടേഷൻ ആണ്. അത് അത്ര എളുപ്പത്തിൽ ഒരാൾക്ക് മൂന്ന് ജോയിന്റും നഷ്ടപ്പെട്ട ആൾക്ക് നടക്കാൻ പറ്റുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. പക്ഷെ എന്നാലും വിനു വളരെ ഭംഗിയായിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് കൊടുത്ത ട്രെയിനിങ്ങിൽ മൊത്തം മാക്സിമം എഫേർട്ട് ഇട്ട് കഴിയുന്നതും വളരെ നല്ല രീതിക്ക് നടക്കാനായിട്ട് ഇപ്പം ഈ പതിനഞ്ച് ദിവസത്തിൽ ട്രെയിനിങ് എടുത്തിട്ടുണ്ട്. യൂസഫലി സാർ എന്താണോ ആഗ്രഹിച്ചത് അതിന് പറ്റുന്ന മാക്സിമം നമ്മൾ ഇവിടുന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് വിനു നടന്ന് പ്രാക്ടീസ് ചെയ്ത് ബാലൻസ് ചെയ്ത് എടുക്കണം.
നാല് ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് കൃത്രിമ കാൽ വെച്ച് നൽകിയത്. കൃത്രിമ കാൽ വെച്ച് നൽകാൻ മുൻകൈയെടുത്ത യൂസഫ് അലിയോട് വിനു നന്ദി പറഞ്ഞു.
എനിക്ക് ഈ കാല് നല്ലതായിട്ട് സ്പോൺസർ ചെയ്ത് തന്ന സാറിന് എൻ്റെ നന്ദിയുണ്ട്. സാറിനെ നേരിൽ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അത് സാധിക്കണം എന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ സാറ് രണ്ട് ഈ രണ്ട് സാറുമാരോടും എന്നെ ഇത്രയും ക്ലിയറായിട്ട് നടത്താൻ പറ്റി നന്ദി ഒത്തിരി പറഞ്ഞിട്ട് കാര്യമില്ല. നന്ദി പറയണോ അതിനപ്പുറം എന്തെങ്കിലും പറയാൻ പറ്റിയെങ്കിൽ അത്രയും ഞാൻ പറയും രണ്ടുപേരോടും. പിന്നെ പിന്നെ ദൈവത്തിനോട് നന്ദി പറയുന്നത് ഏറ്റവും കൂടുതൽ.
യൂസഫ് അലിയുടെ നിർദ്ദേശപ്രകാരം വിനുവിന് കൃത്രിമക്കാൽ വെച്ച് നൽകാൻ സാധിച്ചതിലും പരിശീലനം ഭംഗിയാക്കി പൂർത്തിയാക്കി നടന്നു തുടങ്ങിയതിലും സന്തോഷമെന്ന് ലുലു ഗ്രൂപ്പ് റീജിയണൽ ഡയറക്ടർ ജോയ് ഷഡാനന്ദനും അറിയിച്ചു.
ഒരു കൃത്രിമ കാല് വച്ച് പിടിപ്പിച്ച് ആൾക്കത് നടക്കാൻ നടക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു ട്രെയിനിങ് ഉൾപ്പെടെ കൊടുത്ത് ആൾക്ക് അത് യൂസ്ഫുള്ളാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമായിരുന്നു. എന്തായാലും അത് ഭംഗിയായി ആൾക്ക് കാല് വെച്ച് കൊടുക്കുകയും അതാൾ നല്ല രീതിയിൽ നടന്ന് മുപ്പത് ദിവസത്തോളം അതിന് വേണ്ടി ആദ്യം ഒരു ഇരുപത് ദിവസം ഇവിടെ ആൾ താമസിച്ച് അത് നടന്ന് ശീലിക്കുകയൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു.